ഉലുൽ അസ്മുകൾ എന്ന് പറയുന്നത് നാലാൾക്കാരാണ്. ഒന്ന് നൂഹ് നബി, മൂസ നബി, ഈസാ നബി, ഇബ്രാഹിം നബി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഉലുൽ അസ്മുകൾ, അഞ്ചാൾക്കാർ. അതിൽ മൂന്നാൾക്കാരായി. തീൻ എന്ന് പറയുന്നത് നൂഹ് നബി അലൈഹിസ്സലാം, ജൈത്തൂൻ എന്ന് പറയുന്നത് സയ്യിദ്ന ഈസ അലൈഹിസ്സലാം, തൂരിസീന എന്ന് പറയുന്നത് സയ്യിദ്ന മൂസ അലൈഹിസ്സലാം. ഇനി ഒരു സത്യ ബാക്കിയുള്ളൂ, രണ്ടാളും ബാക്കിയുണ്ട്. വഹാദൽ ബലദിൽ അമീൻ എന്ന ഒരു സത്യമാണ് ബാക്കിയുള്ളത്, രണ്ടാള് ബാക്കിയുണ്ട്. ഒന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഒന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും. രണ്ടിനും കൂടി ഒരു സത്യമാവാൻ കാരണം എന്തേ? വാപ്പിയും മകനും ആയതുകൊണ്ട്. ഒരാളെ വാപ്പാന്നും ഒരാളുടെ മകൻ എന്നും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വാപ്പാക്ക് വലിയ പ്രാധാന്യമുണ്ട്. സയ്യിദ്നാ യൂസുഫ് നബി അലൈഹിസ്സലാം, നിങ്ങളെ ശ്രദ്ധയൊക്കെ വിട്ടുപോവുകയല്ല, എന്താ ചെയ്യാ? വേഗം കുടിച്ചാണ് ഞാൻ ചായക്കാണ്ട്. എനിക്ക് നിങ്ങളിങ്ങനെ ശ്രദ്ധിച്ചില്ലേ പറയാൻ കഴിയില്ല. പിന്നെ കണ്ണൊക്കെ ചിമ്പിച്ചിട്ട് വയതൊക്കെ ഉണ്ട്, അതൊന്നും എനിക്ക് വയ്യ. നിങ്ങളിങ്ങനെ നോക്കുമ്പോഴാണ് വിഷയം ഇങ്ങനെ വരുന്നത്. നിങ്ങൾ നോട്ടം ഇങ്ങനെ നിർത്തുമ്പോൾ വിഷയമാണ് പോകും, അതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുന്നിലുള്ള കുറച്ച് ആൾക്കാരെങ്കിലും ഇങ്ങോട്ട് നോക്കിയിരിക്കണം എന്നുള്ളതാണ്. വല്ല സഹസാകുമ്പോൾ ബാക്കിലുള്ളവർ കുറച്ച്, അല്ലെങ്കിൽ തന്നെ ആ ബാക്കിൽ കുറച്ച് സ്റ്റൂളൊക്കെ നിലവിൽ ചായ കുടിച്ചോടുകൂടെ കാലിയായി കഴിഞ്ഞിട്ടുണ്ട്, സാരല്ല. എന്നാലും ആ മുന്നിലുള്ള കുറച്ച് ആൾക്കാരും ഇങ്ങോട്ട് നോക്കിയിരുന്നാൽ റാഹത്ത് കിട്ടും. അപ്പോൾ ഒന്നിങ്ങോട്ട് നോക്കി എല്ലാവരും മുഅ്മിനീങ്ങളെ, വാപ്പാക്ക് വലിയ പ്രാധാന്യമുണ്ട്. വാപ്പാനെ നബി സല്ലല്ലാഹു പറഞ്ഞു വരുന്നത് യൂസുഫ് നബി അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്റിലെത്തി. സുലൈഖ ബീവിയുടെ കൊട്ടാരത്തിൽ, അസീസ് രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. സുലൈഖ ബീവിക്ക് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് അധികരിച്ച താല്പര്യമുണ്ടായി. ഒരു ദിവസം രാജാവ് സ്ഥലത്തില്ലാത്ത സമയത്ത് സുലൈഖ യൂസുഫിനെ തൻ്റെ പൂജാമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പൂജാമുറിയിലുണ്ടായിരുന്ന വിഗ്രഹത്തിൻ്റെ മുന്നിൽ ഒരു പുതപ്പിട്ട് മൂടിയിട്ട് തൻ്റെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാം തൻ്റെ വാപ്പ വാതിരിക്കൽ നിൽക്കുന്നത് പോലെ തോന്നി. വാപ്പ ഇങ്ങനെ മേലെന്ന് ഇങ്ങനെ അവിടുന്ന് വാതിലിൻ്റെ ഭാഗത്ത് നിന്ന് മേലെന്ന് ഇങ്ങനെ നോക്കണ മാതിരി തോന്നി മുമ്പർക്ക്. ഉടനെ വാതിൽ ചവിട്ടി തുറന്ന് പുറത്തേക്ക് ഓടിയപ്പോ സുലൈഖ ബീവി പിറകിൽ നിന്നും കുപ്പായത്തിന് പിടിച്ചു വലിച്ചു. അപ്പോൾ കുപ്പായം കീറി അങ്ങനെ പോയി.
എന്താ പറയണ്ടായ കാരണം? ഒരു മനുഷ്യന്റെ ആത്മീയ ഉന്നതിയിൽ വാപ്പാക്ക് വലിയ സ്ഥാനമുണ്ട് എന്ന് പറയാനാണിത് പറഞ്ഞത്. നമ്മളിങ്ങനെ കുട്ടി റബീഉൽ അവ്വലിന് ഫസ്റ്റ് ക്ലാസ് വാങ്ങിയിട്ട് റാങ്കൊക്കെ കിട്ടിയിട്ട് സ്വർണ്ണ മെഡലൊക്കെ കിട്ടി ഓൻ അവാർഡൊക്കെ കിട്ടിയിട്ട് ഓ അങ്ങനെ വാങ്ങുമ്പോൾ വാപ്പ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ട് കുപ്പായൊക്കെ ഇങ്ങനെ നേരാക്കിയിട്ട് പറയും ഓ എൻ്റെ കുട്ടിയാണ് എന്ന് പറയും. കുരുത്തക്കേട് കാട്ടിയിട്ട് നാട്ടുകാരൊക്കെ പറയിപ്പിച്ചാല് ഓൻ്റെ കൂട്ടുകെട്ടൊക്കെ മോശമായതുകൊണ്ട് ഓൻ അങ്ങനെ ആയി എന്ന് പറയും. അല്ല, എൻ്റെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ്. അവാർഡ് വാങ്ങിയപ്പോൾ മാത്രം എൻ്റെ കുട്ടി, കുരുത്തക്കേട് കാട്ടിയപ്പോൾ കൂട്ടുകാരെ കുട്ടി, അങ്ങനെ അല്ല. നന്നായതും എൻ്റെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ്, കേടുന്നതും എൻ്റെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ്. ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, അങ്ങനെ വിചാരിക്കണ്ട. മക്കളുടെ നന്മ തിന്മകൾ, ധർമ്മ അധർമ്മ ബോധങ്ങളിൽ മാതാപിതാക്കളുടെ പങ്ക് വളരെ വലുതാണ്, ചെറുതായി കാണാൻ പറ്റൂല. അതുകൊണ്ട് വാപ്പ വളരെ പ്രധാനമാണ്. വാപ്പ വാപ്പയായിരിക്കേണ്ടത് കുട്ടി മരിക്കുന്നത് വരെയാണ്, വാപ്പ മരിക്കുന്നത് വരെ അല്ല. എന്റെ വാപ്പ എന്ന ബോധം കുട്ടിക്കുണ്ടാകേണ്ടത് വാപ്പ മരിക്കോളല്ല, കുട്ടി മരിക്കോളാണ്. ഈ കുട്ടി എൺപത് വയസ്സായിട്ട് മരിക്കണത് വരെയും എന്റെ വാപ്പ എന്നുള്ള ബോധം ഉണ്ടാവണം. അത് ഉണ്ടാക്കാൻ കഴിയുന്നവന്റെ പേരാണ് വാപ്പ, അല്ലാത്തവന്റെ പേര് പുതിയാപ്പിള. പുതിയാപ്പിളാവാൻ വലിയ ചെലവില്ല. ഒരു മൂരിക്കുട്ടിനെ വാങ്ങുക, ബിരിയാണി വെക്കുക, പുതിയാപ്പിളാകുക. വാപ്പയാകാൻ ശേഷം പണി ഉണ്ടാവും. പുതിയാപ്പിളാവാൻ ഒരു പണിയില്ല. മൂരിക്കുട്ടിക്ക് വില കൂടുതലാണെങ്കിൽ കോഴി വാങ്ങിയാലും മതി, എന്നാലും പുതിയാപ്പിളാകാം. വാപ്പയാകാൻ ശേഷം പണിയുണ്ട്, അത് കുറെ മുമ്പ് തുടങ്ങേണ്ടതുണ്ട്. എന്തേ കുട്ടികൾ കേടുന്നു? കേടുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം നിയ്യത്ത് തെറ്റിയതാണ്. നിയ്യത്ത് തെറ്റിയതാ. എന്തിനാ കുട്ടി, എന്തിനാ കുട്ടി? ഞാൻ ഒരു സത്യം നിങ്ങളോട് പറയട്ടെ. ഇരുപത് ദശലക്ഷം ഇനം ജന്തുക്കൾ അള്ളാന്റെ ദുന്യാവിലുള്ളയിലേ കുട്ടികൾ ഉണ്ടാകരുതേന്ന് കരുതി ഇണ ചേരുന്ന ഏക ജീവി മനുഷ്യനാണ്. മൂന്ന് കൊല്ലത്തിന് വേണ്ടാന്ന് തീരുമാനിച്ച് ഇണ ചേരുന്ന ഏക ജീവി മനുഷ്യനാണ്. വേറൊരു ജീവി അങ്ങനെ തീരുമാനം ഉണ്ടാക്കൂല. കല്യാണം കഴിഞ്ഞാൽ ആദ്യം എടുക്കുന്ന തീരുമാനം മൂന്ന് കൊല്ലത്തിന് വേണ്ടാന്നാ. ഇപ്പൊ തന്നെ വേണ്ട, മൂന്ന് കൊല്ലത്തിന് വേണ്ട, ഇതൊക്കെയാണ് നമ്മളെ തീരുമാനം. എന്നിട്ട് പിന്നെ കിട്ടിയാലോ എന്താ ഇപ്പൊ കാട്ട, പഠിച്ചോൻ്റെ വിധിയല്ലേ എന്ന്. പഠിച്ചോൻ കരുതിയമാതിരി കാട്ടും. എന്താ കുട്ടികൾ പലപ്പോഴും നമുക്ക് ആഗ്രഹിച്ച് കിട്ടിയതല്ല, ഇടങ്ങേറായപ്പോ വാങ്ങിയതാ. ഇതന്നെ പ്രശ്നം. ആഗ്രഹിച്ച് കിട്ടിയതല്ല.
മറിയമ്മ വള്ളം കോരാൻ ചെന്നപ്പോ റംലാനോട് പറഞ്ഞു, റംലേ, സംഗതി പറ്റിച്ചു എന്നാ തോന്നണതിട്ടോ, ഈ മാസം കുളി ഉണ്ടായിട്ടില്ല. തന്നെ പ്രശ്നം, നിയ്യത്ത് തെറ്റിയതാ പ്രശ്നം. എന്നിട്ട് പിന്നെ കുട്ടികൾ നേരായില്ല, ഓല് ചാടിപ്പോയി. ഇങ്ങനെ ചാടാതിരിക്കുക. ചാടാതിരിക്കണമെങ്കിൽ ആദ്യം നമ്മളെ മനസ്സിലുള്ള കരുത്ത് ശരിയാവണ്ടേ? മക്കൾ കേടന്നാൽ മാതാപിതാക്കളല്ലാതെ വേറെ ആരും പറയല്ല, വേറെ ആർക്കും അതിന് ഉത്തരവാദിത്തമില്ല. മാതാപിതാക്കളുടേത് തന്നെയാകുന്നു ഉത്തരവാദിത്തം. ഒരു കുട്ടി ഒരീസം നേരം വെളുക്കുമ്പോഴത്തേനാണ് ചാടൊന്നുമില്ല. ചാടണമെങ്കിൽ അഞ്ച് ഘട്ടങ്ങൾ കഴിയണം. അഞ്ചാം ഘട്ടത്തിലാണ് ചാട്ടം. ഉമ്മാക്ക് നോക്കാ ഒഴിവില്ലായിട്ടാണ്, വാപ്പാക്ക് നോക്കാ ഒഴിവില്ലാത്തോണ്ടാണ്. ചാട്ടം പെട്ടെന്ന് നടക്കണമെന്നല്ല. ഒരു കുട്ടി ചാടിപ്പോകുന്നതിന് മുമ്പ് പതിനഞ്ച് തവണയെങ്കിലും ചാടണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. പതിനാറാമത്തെ തവണയാണ് ചാടുന്നത്. പതിനഞ്ച് തവണയെങ്കിലും പോകൂലെന്ന് ഉറപ്പിക്കും. എന്നാലും അതിൽ പിടിച്ചിക്കാൻ പറ്റാതെ പതിനാറാമത്തെ തവണ ചാടുകയാണ്. ആ പതിനഞ്ച് തവണ ചാടണ്ടാന്ന് തീരുമാനിച്ച് നിൽക്കുമ്പോഴെങ്കിലും ഉമ്മാക്ക് ഇതൊന്ന് മനസ്സിലാക്കാൻ പറ്റിയാൽ, വാപ്പാക്ക് ഇതൊന്ന് മനസ്സിലാക്കാൻ പറ്റിയാൽ ഒരു കുട്ടിയും ചാടിപ്പോവില്ല. ആൺകുട്ടികൾ കേടുവരുന്നതിൻ്റെ കാരണം ഉമ്മയാണ്, പെൺകുട്ടികൾ കേടുവരുന്നതിൻ്റെ കാരണം വാപ്പയാണ്. നിങ്ങളിൻ്റെ വണ്ടിയുടെ കാറ്റ് വെച്ചാലും ഒരു കുഴപ്പമില്ല, ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കൊണ്ട്. സംഗതി അങ്ങനെയാണ്. ആൺകുട്ടികൾ കേടുവന്നാൽ അതിൻ്റെ കാരണം ഉമ്മയാണ്, പെൺകുട്ടികൾ കേടുവന്നാൽ അതിൻ്റെ കാരണം വാപ്പയാണ്. എന്താ കാരണം? എന്തിനാ ഈ ചാടണത് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിരിക്കണോ? തിന്നാൻ കിട്ടായിട്ടാ, തുണികുപ്പായില്ലായിട്ടാ, ചുരിദാറില്ലായിട്ടാ, പാസറുണ്ടായിട്ടാ? പാസറുള്ളത് വിറ്റിട്ടാ പോണേ, പാസറില്ലായിട്ടല്ല, ഫോണില്ലായിട്ടാ, ഒന്നുമല്ല. പിന്നെ എന്തിനാ ചാടണേ? എന്തിനാണ് ചാടുന്നത്? ശരിക്ക് പഠിക്കേണ്ട കാര്യം എന്തിനാ ചാടുന്നത്? തിന്നാൻ കൊടുത്താൽ കിട്ടാത്ത, മൊബൈൽ കൊടുത്താൽ കിട്ടാത്ത, ചുരിദാർ വാങ്ങിക്കൊടുത്താൽ കിട്ടാത്ത, പൈസ ചെലവാക്കിയാൽ കിട്ടാത്ത എന്തോ ഒരു സംഗതി കിട്ടാനാണ് പോണത്. എന്താണ് ആ സംഗതി? അതൊരു പ്രത്യേകമായ ഹോർമോണിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. വിജയത്തിൻ്റെ ഹോർമോൺ എന്ന് പറയുന്ന ഒരു ഹോർമോൺ മനുഷ്യ ശരീരത്തിലുണ്ട്. ഏഴ് പ്രധാനപ്പെട്ട ഹോർമോൺ നമ്മുടെ ശരീരത്തിലുണ്ട്. നമുക്കാകെ അറിയണത് ഒരു ഹോർമോണാണ് തൈറോയിഡ്. അതാണെങ്കിൽ ആകെ പ്രശ്നമാണ്. നമുക്കാകെ ഒരു ഹോർമോൺ അറിയാം, തൈറോയിഡ്. ഏഴ് ഹോർമോൺ ശരീരത്തിലുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് വിജയത്തിൻ്റെ ഹോർമോൺ. ആ വിജയത്തിൻ്റെ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാത്തതാണ് ചാട്ടത്തിൻ്റെ കാരണം. എവിടെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുക? ആണുങ്ങൾക്ക് പെണ്ണിൻ്റെ സാന്നിധ്യത്തിലും സ്ത്രീകൾക്ക് പുരുഷന്റെ സാന്നിധ്യത്തിലുമാണ് ഈ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
മൂന്ന് പ്രധാനപ്പെട്ട ഹോർമോൺ ഏറ്റവും പ്രധാനമാണ്. ഒന്ന് ഡോപ്പമിൻ എന്ന ഹോർമോൺ, രണ്ട് ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ. ഡോപ്പമിൻ ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ വിചാരിക്കുമ്പോൾ അത് ചെയ്യാൻ ആവശ്യമായ ഉത്തേജനം നൽകുന്ന ഹോർമോണാണ് ഡോപ്പമിൻ ഹോർമോൺ. ആ ഉദ്ദേശിച്ച കാര്യം ഒരാൾക്ക് നേടിയെടുത്ത സംതൃപ്തി ഉണ്ടാകുമ്പോൾ ഓക്സിറ്റോസിൻ ഹോർമോൺ ഉണ്ടാവും. ഓക്സിറ്റോസിൻ ഹോർമോൺ പുരുഷന് സ്ത്രീയുടെ സാന്നിധ്യത്തിലും സ്ത്രീക്ക് പുരുഷന്റെ സാന്നിധ്യത്തിലാണ് ഉണ്ടാകുക. അതായത് ആൺകുട്ടികൾക്ക് ഉമ്മയുടെ പെരുമാറ്റത്തിൽ നിന്നും പെൺകുട്ടികൾക്ക് വാപ്പാന്റെ പെരുമാറ്റത്തിൽ നിന്നുമാണ് ഈ ഹോർമോണുകൾ ലഭിക്കേണ്ടത്. മനസ്സിലായില്ലല്ലോ ചങ്ങായിമാരെ നിങ്ങൾക്ക്? പെണ്ണുങ്ങൾ പെറ്റൂന്ന് കേട്ടാൽ പുതിയാപ്പിള വേഗം മണ്ടി ചെല്ലണം. എന്നിട്ട് എവിടെയാണോ ഓള് കിടക്കണത് അതിൻ്റെ അടുത്ത് ഒരു സ്റ്റൂൾ ഇട്ടിട്ട് അതിന്മേൽ ഇരിക്കണം. എന്നിട്ടൊരു ടർക്കി എടുത്തിട്ട് മടിയിൽ വിരിക്കണം. എന്നിട്ട് കുട്ടീനെ അയക്കൊണ്ട് എടുത്തു വെക്കണം. എന്നിട്ട് രണ്ട് കയ്യും ഇങ്ങനെ തടവി കൊടുക്കണം. കുട്ടി കൈ ഇങ്ങനെ പിടിച്ചിട്ടാ വരുന്നത്. എന്തിനാ അങ്ങനെ പിടിച്ചത്? എൻ്റെ വാപ്പ എവിടെയെന്നാണ് അതിൻ്റെ അർത്ഥം. വാപ്പ തൊടാൻ വേണ്ടിയിട്ടാണ് കുട്ടി കൈ കൂട്ടി പിടിച്ചു വരുന്നത്. വാപ്പയിൽ നിന്ന് ലഭിക്കേണ്ട ഒരു ഗുണമുണ്ട്, അതിന് റിജാലിയത്ത് എന്ന് പറയും. പൗരുഷം, ധൈര്യം, കാര്യബോധം എന്ന് പറയും. ഒരൊറ്റ കാര്യങ്ങളോട് ഞാൻ പറയാം. രാത്രി ഉറക്കത്തിൽ ഞെട്ടി ഉണർന്ന് പേടിച്ച് കരയുന്ന കുട്ടിയെ വാപ്പ ഉറക്കിയാൽ ഉണരൂല. ഇന്ന് വേണമെങ്കിൽ പോയിട്ട് നോയിക്കോളി, ഇന്ന് നിങ്ങൾ പോയിട്ട് നോയിക്കോളി. രാത്രി ഉറക്കത്തിൽ പേടിച്ച് കരയുന്ന കുട്ടിയെ വാപ്പ ഉറക്കിയാൽ ഉണരൂല. വാപ്പാൻ്റെ ഇരുന്ന് കുട്ടിക്ക് കിട്ടേണ്ട ഒരു ഗുണമുണ്ട്, അത് വാപ്പാൻ്റെ ഇരുന്ന് തന്നെ കിട്ടണം. കിട്ടിയില്ലെങ്കിൽ ഓര് പോണയ്ക്ക് പോവും. എന്നിട്ട് നമ്മളതിന് സങ്കടപ്പെടണം എന്താ കാര്യം? പൗരുഷം, റിജാലിയത്ത്, ധൈര്യം, സ്ഥൈര്യം, മനക്കരുത്ത്, തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതൊക്കെ വാപ്പാൻ്റെ ഇരുന്ന് കിട്ടേണ്ടതാണ്. അത് ചെറിയ കുട്ടിയാവുമ്പോൾ കൈ ഇങ്ങനെ തലോടുന്നതിലൂടെ കിട്ടണം. വാപ്പാര് പെൺകുട്ടികളെ അണഞ്ഞുകൂട്ടി പിടിക്കുകയും മൂർധാവിൽ ചുംബിക്കുകയും വേണം. വലിയ കുട്ടികളെ കവിളിൽ ചുംബിക്കുന്നത് നല്ലതല്ല, മൂർധാവിലാണ് ചുംബിക്കേണ്ടത്. ഭാര്യയെ കവിളിൽ, ഭാര്യമാരെ ശരിക്കും വായയും വായയും ചേർത്ത് വെച്ചാണ് ചുംബിക്കേണ്ടത്. വായയും വായയും ചേർത്ത് വെച്ചാണ് ചുംബിക്കേണ്ടത്. ചെറിയ കുട്ടികളെ കവിളിൽ മുത്താം, മുതിർന്ന കുട്ടികളെ മൂർധാവിലാണ് മുത്തേണ്ടത്. സഹോദരങ്ങൾ പരസ്പരം ചുമലിലാണ് മുത്തേണ്ടത്. ഇവിടൊക്കെ മുത്താം, ഇവിടെ മുത്താം, അങ്ങനെയാണ് മുത്തേണ്ടത്. അപ്പൊ മുതിർന്ന കുട്ടികളെ വാപ്പ അടക്കം ഒന്ന് പെൺകുട്ടികളെ അണഞ്ഞൂട്ടി പിടിക്കണം, മൂർധാവിൽ ചുംബനമർപ്പിക്കണം. അപ്പ കുട്ടിക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്. ആ സുഖത്തിൽ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ ഉണ്ടാവും. ഓക്സിറ്റോസിൻ ഹോർമോൺ കിട്ടാത്തത് കൊണ്ടാണ് ചാടിപ്പോകുന്നതിൻ്റെ കാരണം. നേരെ തിരിച്ചുമ്മ, ആൺകുട്ടികൾക്ക് സപ്പോർട്ട് ലഭിക്കേണ്ടത് ഉമ്മയിൽ നിന്നാണ്. ഒരാൺകുട്ടി വീട്ടിലേക്ക് വരുന്നില്ല, ഓൻ ഫുൾ ടൈം അങ്ങാടിയിലാണ്. എന്തേ കാരണം? ഉമ്മയാണ് കാരണം.
നല്ലോണം സൂക്ഷിക്കണം കേട്ടോ. ഇന്ന് ലഹരി പദാർത്ഥങ്ങൾ വളരെയധികം വ്യാപകമാകുന്നു. അതൊരു സ്റ്റൈലിൻ്റെ ഭാഗമായി കണ്ടുകൊണ്ടിരിക്കുന്നു. ചെറുപ്പക്കാരെയും കുട്ടികളെയൊന്നും ആക്ഷേപിച്ചിട്ട് നമ്മൾ കാര്യമില്ല, ശ്രദ്ധിക്കണം നല്ലോണം. മയക്കുമരുന്നിന് അടിമപ്പെടുന്നുണ്ട് ഒരു കുട്ടിയെന്ന് തിരിച്ചറിയാൻ കുറേ അടയാളങ്ങളുണ്ട്. രാത്രി ഉറക്കം കുറഞ്ഞു വരിക, തടി മെല്ലിച്ച് വരിക, ഭക്ഷണത്തോട് താല്പര്യം വളരെയധികം കുറഞ്ഞു വരിക, ഭക്ഷണം കഴിക്കാതിരിക്കുക, സ്വന്തക്കാരോട് റഫായിട്ട് പെരുമാറുക, മറ്റുള്ളവരോട് നല്ല സോഫ്റ്റായിട്ട് പെരുമാറുക. ലഹരി ഉപയോഗിക്കുന്നതിന് ഒരുപാട് അടയാളങ്ങളുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരാളിഞ്ഞ് ഭക്ഷണം കുറഞ്ഞതുകൊണ്ട് ആ അനക്ക് തുടങ്ങിയിട്ടുണ്ട് എന്ന് വിചാരിക്കാൻ നിൽക്കണ്ട കേട്ടോ. കുറേ അടയാളങ്ങൾ പറയണമെന്നുള്ളൂ. ഇതിൽ രണ്ട് മൂന്നെണ്ണൊക്കെ യോജിച്ച് വരികയാണെങ്കിൽ ഒന്ന് നോക്കണം, നിങ്ങളൊന്ന് പരിശോധിക്കണം വല്ലതും ഉണ്ടോ. രാത്രി വീട്ടിൽ ചന്ദനച്ചിരി കത്തിച്ചു വെക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുക. കടന്നുറങ്ങിയ റൂമിൽ രാവിലെ അടിച്ചു വരാൻ ചെല്ലുമ്പോൾ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളങ്ങൾ കാണുക. കമ്മ്യൂണിസ്റ്റപ്പ കരിച്ചതിൻ്റെ സ്മെല്ല് തോന്നുക. കമ്മ്യൂണിസ്റ്റപ്പ അടുപ്പിൽ വെച്ചാൽ ഉണ്ടാകുന്ന സ്മെല്ല് വീട്ടിൽ അനുഭവപ്പെടുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടാൽ പരിചയമില്ലാത്ത, ഇതുവരെ ബന്ധമില്ലാത്ത ആളുകളുമായി പുതിയ കൂട്ടുകെട്ട് തുടങ്ങിയതായി തോന്നുക. വീട്ടിൽ നിന്ന് ചെറിയ ചെറിയ കളവുകൾ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുക. ഇരുപത് റുപ്യ, മുപ്പത് റുപ്യ, നാൽപ്പത് റുപ്യ, അമ്പത് റുപ്യ ഒക്കെ കാണാതാകുക. ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാധനം വിൽക്കാൻ ശ്രമിക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുക. നല്ല ഇഷ്ടമുള്ളൊരു സൈക്കിൾ ഉണ്ടായിരുന്നു, അത് വിൽക്കാൻ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുക. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കഞ്ചാവ് വലിക്കുന്നുണ്ടെന്നൊന്നുമല്ല ഞാൻ പറയണത്, സൂക്ഷിക്കണം എന്നാണ് ഞാൻ പറയണത്. ശ്രദ്ധിക്കണം. വാപ്പാർക്കും ഉമ്മാർക്കും ശ്രദ്ധിക്കാൻ ഒഴിവില്ലെങ്കിൽ പിന്നെ കുട്ടികൾ കേടുവരുന്നതിന് വേറുള്ളവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? ആരെയും കുറ്റപ്പെടുത്തിയിട്ട് നാട്ടുകാരെ കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്, സമൂഹത്തെ കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. കാലഘട്ടം അങ്ങനെ ആയില്ലേ, അനക്ക് നോക്കാൻ കഴിയില്ലായിട്ടാണ്, അതെനിക്ക് തോന്നണില്ല. കാലഘട്ടത്തിനാണ് എല്ലാ കുറ്റമുള്ളത്. കാലഘട്ടത്തിനൊരു കുഴപ്പമില്ല, നമ്മളൊക്കെ കൂടിയും കൂടിയത് തന്നെയാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും കൂടി കൂടിയ സാധന ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ, അല്ലാതെ വേറെ സാധനമൊന്നുമല്ല. നമ്മളിതൊക്കെ കൂടി ഇങ്ങനെ ആക്കി തീർത്തതാണ്. എന്താ കാട്ടുക, നമുക്ക് ഒഴിവില്ല, എന്താ ചെയ്യാ? അതുകൊണ്ട് മാതാപിതാക്കൾ തന്നെയാണ് മക്കളെ ശ്രദ്ധിക്കേണ്ടത്. നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം സൂക്ഷിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, പെൺകുട്ടിയുടെ കാര്യത്തിൽ വാപ്പാർക്കും നല്ല ശ്രദ്ധ വേണം, ആൺകുട്ടിയുടെ കാര്യത്തിൽ ഉമ്മാർക്കും നല്ല ശ്രദ്ധ വേണം. സാധാരണ എല്ലാവരും പറയല അങ്ങനെയല്ല, ഞാൻ അങ്ങനെ പറയണേ. സാധാരണ പറയല് പെൺകുട്ടിയൊക്കെ എന്തേലും പറ്റിയ വാപ്പ എന്നിട്ട് ഭയങ്കര ബദർ യുദ്ധം ഉഹുദ് യുദ്ധക്കാരം, അനക്ക് നോക്കാൻ പറ്റായിട്ടല്ലേ പെണ്ണുങ്ങളോട്. അല്ല ചങ്ങായിയെ, അനക്ക് നോക്കാൻ പറ്റായിട്ടാണ് അങ്ങനെ ഉണ്ടായത്. ആൺകുട്ടികൾ കേടുന്ന അമ്മാരെയും ബാപ്പാനോട് നിങ്ങൾ എന്ത് മനുഷ്യനാണ് എന്ന് പറയും.
ഇതിനൊക്കെ ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഒമ്പത് മുപ്പത്തി അഞ്ചിന് സ്കൂളിൽ എന്നും ഒമ്പത് ഇരുപത്തി അഞ്ചിന്റെ ബസ്സിന് സ്കൂളിൽ പോയിന്ന കുട്ടി ഒരു ദിവസം ഉമ്മാനോട് വന്നിട്ട് പറഞ്ഞു, ഉമ്മ ഒമ്പത് ഇരുപത്തഞ്ചിൻ്റെ ഞാൻ ഇനി പോണില്ല, ഒമ്പത് മുപ്പത്തഞ്ചിൻ്റെ ബസ്സിൽ തിരക്കില്ല, ഞാൻ അതിലാ പോണത്, പത്ത് മണിക്കല്ലേ സ്കൂള് തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, പക്ഷെ വാപ്പാനോടൊന്ന് വിവരം പറയണം, പെണ്ണ് ഇതുവരെ ഒമ്പത് ഇരുപത്തഞ്ചിൻ്റെ ലൈൻ ബസ്സിനാ പോയിരുന്നത്, ഇന്ന് മുതൽ ഒമ്പത് മുപ്പത്തഞ്ചിൻ്റെ ബസ്സിനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓൾ ഇന്ന് മുതൽ അതിൽ പോകാനും തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കൊണ്ടിട്ടോ. സംതിങ് റോങ് ആണത് സംഗതി. എന്തേ ഒമ്പത് ഇരുപത്തഞ്ചിൽ നിന്ന് മുപ്പത്തഞ്ചിലേക്ക് മാറിയത്? തിരക്കില്ലാത്തതുകൊണ്ടല്ല, എ ബി സി ഡി ആ ബസ്സിലാ ഉള്ളത് എന്നുള്ളതാണ് കാരണം. എ ബി സി ഡി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഞാൻ. അതാ ബസ്സിലാ ഒമ്പത് മുപ്പത്തഞ്ചിൻ്റെ ഉള്ളത്. ഇത് നോക്കാൻ ഒഴിവുള്ളവന്റെ പേര് വാപ്പ. ഇതിങ്ങനെയാണ് സംഭവം എന്ന് മനസ്സിലാക്കിയിട്ട് വാപ്പാനോട് പറയാൻ തയ്യാറുള്ള പെണ്ണിന്റെ പേര് ഉമ്മ. അല്ലാത്തവർക്ക് വേറെ എന്തെങ്കിലും പേരാണ് പറഞ്ഞാൽ നിങ്ങൾ. ഇത് ഒഴിവുള്ളവരുടെ പേരാണ് വാപ്പ അമ്മ എന്ന് പറഞ്ഞത്. എന്നിട്ട് പിന്നെ അവസാനം നമ്മൾ കൈ കടിച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ മക്കൾ നേരാകുക എന്നുള്ളതാണ്. എല്ലാം കിട്ടി മക്കൾ നേരായാല്, എല്ലാം പോയി മക്കൾ പോയാല്. സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തു, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, ഹബ് ലനാ ഞങ്ങൾക്ക് നീ നൽകണമേ, മിൻ അസ്വാജിനാ ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന്, വദുർരിയാതിനാ ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും, ഖുർറത അയുനിൻ കണ്ണിന് കുളിർമ നൽകണമേ, വജഅൽനാ ഞങ്ങളെ നീയാക്കണമേ, ലിൽ മുത്തഖീന ഇമാമാ മുത്തഖീങ്ങളുടെ ഇമാമാക്കേണമേ റബ്ബേ. ഈ ദുആയിൽ ഒരുപാട് കാര്യമുണ്ട്. ഒന്ന്, മാതാപിതാക്കളുടെ ദുആയുടെ അത്ര മക്കൾക്ക് ഗുണം ചെയ്യുന്ന വേറൊരു ദുആ ഇല്ല. ആരെങ്കിലും ഒന്ന് മനസ്സറിഞ്ഞിട്ട് അവനവൻ്റെ മക്കൾക്ക് വേണ്ടി ദ്വാരന്നിട്ടുണ്ടോ? പള്ളിക്കത്തെ ഉസ്താദിനോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് വേണ്ട തന്നെയാണ്, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. വാപ്പി ഉമ്മയും മക്കൾക്ക് ദ്വാരക്കണ അവിടേക്ക് ആര് ദ്വാരന്നാലും എത്തൂല. ജന്മനാ കണ്ണ് കാണാത്ത ആളായിരുന്നു സയ്യിദ്നാ മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോ കണ്ണ് കാണാത്ത ആളാ. തൻ്റെ ഉമ്മ ദുആ ചെയ്ത് ദുആ ചെയ്ത് അവസാനം കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി. ഉമ്മാന്റെ ദുആയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ വിജയത്തിന്റെ രഹസ്യം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, എൻ്റെ വിജയത്തിന്റെ രഹസ്യം എൻ്റെ ഉമ്മയാകുന്നു.
ഉമ്മാര് മനസ്സറിഞ്ഞ് നോക്കിയ എല്ലാ കുട്ടികളും സൂപ്പറായിട്ടുണ്ട്. അമ്പിയാക്കൾ വരെ. ഇബ്രാഹിം നബിനമ്മ നോക്കിയതാ, മൂസാ നബിനമ്മ നോക്കിയതാണ്, ഈസാ നബി അലൈഹിസ്സലാമിനെ ഉമ്മ നോക്കിയതാണ്, മുഹമ്മദ് നബിനെ ഉമ്മ നോക്കിയതാ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാപ്പ ജനിക്കണേന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. മാലിക് ഇമാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ നാട് വിട്ടതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. ഉമ്മാരെ മനസ്സറിഞ്ഞ് നോക്കിയ എല്ലാ കുട്ടികളും ഉഷാറായിട്ടുണ്ട്.